സാറ് പറഞ്ഞ് ഏൽപ്പിച്ച പണി മുഴുവൻ ഞാൻ തീർത്തിട്ടാ പോയത്.
പറഞ്ഞ പണി നിങ്ങൾ ഏൽപ്പിച്ചത് മുഴുവൻ ചെയ്തു, അതില്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അത് തീർത്തേച്ചും പൊക്കോളാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. പറഞ്ഞോ?
സാറേ,
അത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങളത് പോയി. എന്നിട്ട് വൈകിട്ട് പൈസയ്ക്കും.
സാറേ, ഒരു അത്യാവശ്യം വന്നോണ്ടായിരുന്നു.
കുഴപ്പമില്ല, നാളെ 5 മണി വരെ പണിയുന്ന ആളിനെ കിട്ടും. അത് ഞാൻ അവരെ काम करो मालूम,
ശ്ശോ.
हाँ
अच्छा काम.
हाँ
हाँ, इधर कार्ड पंच छोटा कार्ड അത് कट क्लीन करें, अच्छा बनाओ.
हाँ, ओके ओके
ओके, इधर अच्छा बनाओ, उधर अच्छा बनाओ, इधर अच्छा बनाओ, पूरा अच्छा बनाओ.
ओके।
हैं, सब्जी सब्जी इसका इसमें അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഒന്നും നഹി ഹെ, കട്ട് നഹി है, अच्छा बनाओ.
हाँ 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 हाँ। Okay Okay
okay. okay. ए ऐसा ऐसा हाइट अच्छा अच्छा बनाओ. இதுக்கு பின்னாலே पहले काम दिया, ये काम पूरा अच्छा बनाया.
ओके
ओके, मैं अभी आएगा.
ओके।
वाटर വീட்டுക്ക് ഉള്ളിൽ पीने के जाकर मैं आएगा. आओ.
Okay okay.
ഒറ്റ സമയം കൊണ്ട് അടിപൊളിയാക്കിയല്ലേ. എനിക്കറിയാമല്ലേ, ഇവനെ സ്ഥിരമായിട്ട് നിർത്താറുണ്ട്. അടിപൊളി ആള് മിടുക്കനാ. ഇവനെ അങ്ങ് സ്ഥിരമായിട്ട് നിർത്തിയാലോ? ആള് മിടുക്കനാ, നല്ല അധ്വാനിയാ. കൊള്ളാം. പണിതോ പണിതോ. എന്റെ ദൈവമേ, ഇതന്നെ ഇപ്പോൾ കാണിച്ചു വെച്ചിരിക്കുന്നു. ഒന്നാന്തരം ചേന വെട്ടി നശിപ്പിച്ച്. ये पूरा गया, पूरा कट किया.
पूरा नहीं, वही एक किया, कट किया.
ഈ കവുങ്ങും എല്ലാം വെട്ടി മൂടിപ്പൊതിഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് പണിക്ക് നിർത്തിയാൽ മുതലാവുന്ന കേസാണല്ലോ ദൈവമേ. എല്ലാ സാധനവും നോക്കി, എന്തെല്ലാം സാധനമാണ് വെട്ടിക്കളഞ്ഞു. ഇതിന്റെ അടിയിലൊക്കെ പാത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ആർക്കറിയാം. ഏ, ഇവിടെയും കിടപ്പുണ്ടല്ലോ. എന്റെ ഈ പറമ്പ് വെളുപ്പിച്ചില്ല, ക്ലീൻ ചെയ്യാൻ പറഞ്ഞ് മൊത്തം ക്ലീൻ ആക്കി. എവിടെ പോയി മേടിച്ചോണ്ട് വന്ന സാധനമായത് ദൈവമേ. ഒരെണ്ണത്തിന് 100-200 രൂപ മുടക്കം മേടിച്ചോണ്ട് വന്ന കവുങ്ങ. എന്ത് ചെയ്യും? ഒരു അരമണിക്കൂറൊന്ന് മാറി നിന്ന് മൊത്തം നശിപ്പിച്ചു. നാരായണ നശിപ്പിച്ചു നശിപ്പിച്ചു നശിപ്പിച്ചു. ഏ ക്യാ കരേഗ ബായ്. എടാ, ഞാൻ കൂടെ ഉണ്ടായിട്ട് ഇത്രയും നശിപ്പിക്കും. നിന്നെ ഒക്കെ എങ്ങനെ ആൾക്കാർ പണിക്ക് വിളിക്കും? എന്ത് കഷ്ടമാന്ന് നോക്കണേ. ഇവിടെ എല്ലാം കുളവാക്കിയേ പോകത്തുള്ളല്ലോ. ആ പണിക്കാന്ന് പറഞ്ഞു വന്നേ ചെയ്യാം. നിന്നെ കൊണ്ട് എന്നാ ചെയ്യിക്കാൻ പറ്റും? എന്നാ ചെയ്യിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. രൂപ 800 വേണം വൈകിട്ട്, വേണ്ടേ? എന്നാ ചെയ്യും ഞാൻ? നോക്കി, ഒന്നാന്തരം വാഴ രണ്ട് മൂന്ന് ഇച്ചിരി പൈസയുടെ ലാഭത്തിന് നോക്കിയതാ. ഹിന്ദി അറിയാൻ മേല, അവന് മലയാളം അറിയത്തില്ല. എന്ത് കഷ്ടമാന്ന് നോക്കണം. എന്നാ ഗ്രഹപ്പുഴ എങ്ങനെ മുതലാകാനായിട്ടാ? നീ തെങ്ങ കയറാൻ അറിയോ? നാരിയൽ ഊപ്പർ മാലുഹേ ഊപ്പർ ചലേക്കാ ഉത്തരാവും.
हाँ हाँ।
ഇവിടെ എങ്ങനെ നിന്നെ കൊണ്ട് ജോലി വയ്ക്കുക? എന്തെല്ലാം സാധനമാണ് നശിപ്പിച്ചത്. വാ
कैसे बांधेगा इसको?
മാലുമേ,
नहीं मालूम है। फर्स्ट एक बार कर दो, उसके बाद मैं चल जाएगा।
ഒരു പ്രാവശ്യം കാണിച്ചാ ശരിയാവും.
हाँ हाँ।
കാണിച്ചു തരാം. ഇത് ഇങ്ങനെ പോ. ഇതന്നെ പിടി. തോടാ തോടാ. ആ
मुझे नहीं चढ़ाएगा, डर लग रहा है।
ഡെറോ ഡെറന്നാ നിനക്ക് എന്നാ പറ്റി? എടാ കയറ്,
नहीं नहीं चढ़ाएगा, डर लग रहा है।
എടാ കേറാൻ പേടിയാണ്, അതാണ് ഈ പറയുന്നത്.
हाँ।
ആഹാ, നീ എന്നിട്ട് കയറി ഏറ്റായിരുന്നല്ലോ. ഇത് അറിയാമെന്ന് പറഞ്ഞല്ലേടാ കയറിയത്. ഇതിന്റെ പട കയറി ഇരുന്നേച്ച് സമയം കളയാനായിട്ടാണോ? എന്നാ ഇറങ്ങിപ്പോരെ, ഇറങ്ങ്.
नहीं मालूम है उतरने के, मुझे डर लग रहा है।
ഇറങ്ങാനും അറിയത്തില്ല, കയറാനും അറിയത്തില്ല. എന്തൊരു ഗൃഹപ്പുഴയാന്ന് നോക്കണേ ഇത്. ദോ കാൽ ഹേ, ഏ കാൽ, ये काल थोड़ा बेंड करेगा, उसके बाद थोड़ा उड़ाएगा, उसके बाद बहुत नीचे करेगा.
नहीं मालूम है।
മാലും नहीं.
नहीं।
പേടിയാണെ ഒരു കാര്യം ചെയ്, അത് പകടോ ഏണി കൊണ്ടുവരാം കേട്ടോ. നീ ഇറങ്ങാവുന്ന കുറച്ചെങ്കിലും ഏണി എത്തുന്നിടം വരെ ഇറങ്ങാവുന്ന നോക്ക്. ഈ പണ്ടാരം പൊങ്ങത്തുമില്ല ഈ ഏണി. എടാ ഇവനെന്നാ പറ്റി? എടാ ഏ ഇതേ ഓപ്പൺ ഹേ, കൺ തുറക്ക് ഹേ, ചതിച്ചോ ഹേ. അച്ഛാ ഹേ,
हाँ अच्छा, प्रॉब्लम इसमें नहीं नहीं
പാനി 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 ഹേ. नहीं प्रॉब्लम है?
नहीं प्रॉब्लम।
नो प्रॉब्लम. चलेगा है?
चलेगा।
रूम में जाएगा?
जाएगा।
वो है तुम्हारा पैसा पकड़ो. हाँ जाओ.
कल काम है।
कल काम नहीं, മറ്റന്നാൾ काम नहीं, काम नहीं है. ഒരു ഗ്രഹപ്പഴ വന്നു എൻ്റെ പൊന്നോ.